ഇനി ഡോക്ടർ മീനാക്ഷി. കാവ്യയുടെയും ദിലീപിൻ്റെയും കഴിഞ്ഞ ദിവസത്തെ പോസ്റ്റാണിത്. Meenakshi M B B S പൂർത്തിയാക്കിയ വിവരമാണ് ഇരുവരും പങ്കുവച്ചത്. ദിലീപിൻ്റെയും മഞ്ജു വാര്യരുടെയും മകളാണ് മീനാക്ഷി. എന്നാൽ പോസ്റ്റിനു താഴെ കമൻറ്റായി പലരും ചോദിച്ചത് സ്വന്തം അമ്മയായ മഞ്ജു വാര്യർ എവിടെ എന്നാണ്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് പലരും അറിയാത്ത ചില വിവരങ്ങൾ സിനിമാ നിരൂപകനായ പല്ലിശ്ശേരി പുറത്തുവിട്ടത് ഇപ്പോൾ ചർച്ചയായി മാറിയിരിക്കുകയാണ്. മഞ്ജു വിവാഹമോചനത്തിന് ശേഷം ദിലീപോ മീനാക്ഷിയോ ആയി യാതൊരു ബന്ധവുമില്ല എന്നാണ് പലരും കരുതിയിരുന്നത്. അത്തരക്കാരെ ഞെട്ടിച്ചുകൊണ്ടാണ് പല്ലിശ്ശേരി പുതിയ ചില വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. മൂവരും പുറം രാജ്യങ്ങളിൽ വെച്ച് ഒരുമിച്ച് കാണാറുണ്ട് എന്നാണ് പല്ലിശ്ശേരി വെളിപ്പെടുത്തിയിരിക്കുന്നത്. മീനാക്ഷിയുടെ പഠനം, വിവാഹം എന്നീ കാര്യങ്ങളെക്കുറിച്ച് ഇവർ ഒരുമിച്ച് ചർച്ച ചെയ്തുവെന്നും അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. ഒരിക്കൽ മീനാക്ഷിയെ കാണാൻ മഞ്ജു ചെന്നൈയിലെ കോളേജിൽ പോയിരുന്നു എന്നും പല്ലിശ്ശേരി തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ പ്രേക്ഷകരുമായി പങ്കുവച്ചിരിക്കുന്നു. എന്നാലിപ്പോൾ Meenakshi M B B S പൂർത്തിയാക്കിയ വിവരം ദിലീപ് തന്നെയാണ് മഞ്ജുവിനെ വിളിച്ച് പറഞ്ഞത് എന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല, മീനാക്ഷി മഞ്ജുവിൻ്റെ അനുഗ്രഹം വാങ്ങിയെന്നും ആ വീഡിയോയിൽ പറയുന്നു. തൻ്റെ വീടിൻ്റെ വാതിൽ മകൾക്ക് വേണ്ടി എപ്പോഴും തുറന്നിരിക്കുമെന്നും എപ്പോൾ വേണമെങ്കിലും അവൾക്ക് എന്നെ കാണാൻ വരാം എന്നും മഞ്ജു വാര്യർ പറഞ്ഞതായി ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മിയും മുമ്പ് തുറന്നു പറഞ്ഞിരുന്നു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.